സിനിമാ മേഖല തകരും.
ഉം.
സിനിമ തൊട്ടുള്ള കാലം തൊട്ട് നടന്നുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയാണ്. ഇവിടെ മലയാളത്തിൽ മാത്രമല്ല, തമിഴ് എല്ലാ സിനിമാ മേഖലയിലും ഉണ്ട്.
ഉം.
അവസരങ്ങൾ ലഭിക്കാൻ എല്ലാം നിന്ന് കൊടുക്കേണ്ടി വരും. എല്ലാവരും വരും.
എല്ലാവരും വരും എന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോ
ഇനി അടുത്ത കാലത്ത് സിനിമ സിനിമാ മേഖല തകരും.
ഉം, എന്തായാലും
പറയാൻ പറ്റില്ല, പൈസ ഉള്ള ആൾക്കാരല്ലേ. ഇവിടെ മുങ്ങിയാലൊന്നും കണ്ടുപിടിക്കാൻ അത്ര എളുപ്പമുള്ള പരിപാടിയൊന്നുമല്ല. പുറത്തെങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റുമോ?
ഉം.
ഇവിടെ തന്നെ ഉണ്ടാവണമെന്നില്ലല്ലോ. ജയസൂര്യ ഭയങ്കര ഇഷ്ടമാണ് ആളെ, അതുകൊണ്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല.
ജയ് പക്ഷെ പുള്ളിയുടെ പേരിൽ ഇപ്പൊ കേസൊക്കെ വന്നല്ലോ. പക്ഷെ പുള്ളി ഇപ്പൊ നിയമപരമായി മുന്നേറുന്നുണ്ട്.
ആ, തെളിയട്ടെ, തെളിഞ്ഞു കഴിഞ്ഞാൽ എന്നാലും ശിക്ഷിക്കുക അത്യാവശ്യമാണ്.
സിനിമയെക്കുറിച്ചല്ലേ അറിയത്തുള്ളൂ. അവരുടെ പേഴ്സണൽ ജീവിതത്തെക്കുറിച്ച് നമുക്കറിയില്ല.
ഉം.
അപ്പം നമുക്കറിയില്ല അവരുടെ ഫീൽഡിനെ കുറിച്ച് നമുക്ക് ഒരു ഐഡിയ ഇല്ല.
Nivin Pauly, of course Nivin Pauly.
Nivin Pauly. വേറെ ആരെങ്കിലും?
കാരണം വേറെ ആരെങ്കിലും, ഞാൻ നിവിൻ പോളിന്റെ ഭാഗത്ത് കുറച്ചും കൂടി ന്യായം കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് നിവിൻ പോളി എന്ന് പറഞ്ഞത്.
Government is the public servant. They are our servant, not the rulers. ഞങ്ങൾ വിചാരിക്കുന്നത് they are rulers.
எல்லா இண்டஸ்ட்ரியிலுமே இந்த பிரச்சனை இருக்குது. சரி, அது மலையாளம்னு அதை நேரோ பண்ணுறது வேஸ்ட்டு ஃபஸ்ட்டு விஷயம். இன்னொன்று, அதை நம்ம பெர்ஸ்பெக்டிவ் பண்ணுறது அது தப்பு. இவங்க வருவாங்களா அவங்க வருவாங்க ஸ்பெக்குலேட் பண்ணுறது கண்டிப்பாக தப்பு. இது அவங்களோட இன்கேஸ் நம்ம ஸ்பெக்குலேட் பண்ணுறோம், சோஷியல் மீடியாவில் போஸ்ட் பண்ணுறோம் அப்படிங்கும் போது அது அவங்களோட இன்டெகிரிட்டி அஃபெக்ட் பண்ணும்.
എല്ലാവരും വരും.
എല്ലാവരും വരും എന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോ
ഇനി അടുത്ത കാലത്ത് സിനിമ സിനിമാ മേഖല തകരും.
ഉം.
ഇനിയിപ്പോൾ ഇപ്പോൾ റിലീസായ നാൽപ്പത് ദിവസത്തിൻ്റെ ഉള്ളിൽ ഒ ടി ടി വരുന്നുണ്ടല്ലോ. ഇനിയിപ്പോൾ അതുപോലെ തിയേറ്ററിൽ പോയി കാണാതാകും.
ഉം.
എല്ലാ നടന്മാരും ഇതിലുണ്ടല്ലോ. ഇതിപ്പോൾ പുതിയതായിട്ടുള്ളതല്ലല്ലോ.
അല്ല, ഇപ്പൊ കൊ- ഏ, കൂടുതലായും കേൾക്കുന്ന പേര് മുകേഷ്, സിദ്ദിഖ്, ഇടവേള ബാബു എന്നൊക്കെയാണല്ലോ.
ഇത് എല്ലാവരും ഇത് കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
ഉം.
ഇതിപ്പോൾ ഒന്ന് രണ്ട് പേര് പറഞ്ഞപ്പോഴാണ് എല്ലാവരും അതിൻ്റെ പുറകെ വരുന്നത്. ഇത് സിനിമാ മേഖലയിൽ നിരന്തരം സിനിമ തൊട്ടുള്ള കാലം തൊട്ട് നടന്നുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയാണ്. ഇവിടെ മലയാളത്തിൽ മാത്രമല്ല, തമിഴ് എല്ലാ സിനിമാ മേഖലയിലും ഉണ്ട്.
ഉം.
അവസരങ്ങൾ ലഭിക്കാൻ എല്ലാം നിന്ന് കൊടുക്കേണ്ടി വരും.
ഓക്കെ, അപ്പൊ ഇപ്പൊ സിദ്ദിഖ് ഇപ്പൊ ഒളിവിലാണ്. ആ, ജാമ്യം കിട്ടിയില്ല, അപ്പൊ സിദ്ദിഖ് ഒളിവിലാണ്. അപ്പൊ ഇത്ര നേരമായിട്ട് സിദ്ദിഖിനെ കണ്ടുപിടിച്ചിട്ടില്ല. കേരളം വിട്ടു പോകാൻ ഒരു ചാൻസും ഇല്ല. അപ്പോ ഇപ്പൊ ഈ നിയമ ഭേദഗതി എല്ലാവരും ഇവരുടെ കൂടെ നിൽക്കുകയാണെന്നുള്ള ഇതുണ്ട്. സിദ്ദിഖിന്റെ കൂടെ നിൽക്കുകയാണ് പോലീസ് എല്ലാവരും നിൽക്കുന്നു എന്നൊരു പൊതുവെ ഒരു ടോക്കുണ്ട്. അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അത് എത്ര കാലം ഒളിവിൽ നിൽക്കാൻ പറ്റും? ഇത് പുറത്ത് വരിക തന്നെ ചെയ്യും.
ഉം.
അല്ലാണ്ട് ആരും ഇപ്പോൾ സംരക്ഷിക്കാനൊന്നും പോകണമല്ലോ. സംരക്ഷിച്ച് അവർ കൂടെ ഇതിൽ ഭാഗമാകുമല്ലോ. ഏതെങ്കിലും സിനിമാക്കാരൻ്റെ കൂടെ ഉണ്ടാവും. പക്ഷെ അവരും സംരക്ഷിച്ചു കഴിഞ്ഞാൽ അവരും അകത്താകുമല്ലോ.
ഉം.
ജയസൂര്യ ഭയങ്കര ഇഷ്ടമാണ് ആളെ, അതുകൊണ്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല.
ജയ് പക്ഷെ പുള്ളിയുടെ പേരിൽ ഇപ്പൊ കേസൊക്കെ വന്നല്ലോ. പക്ഷെ പുള്ളി ഇപ്പൊ നിയമപരമായി മുന്നേറുന്നുണ്ട്.
ആ, തെളിയട്ടെ, തെളിഞ്ഞു കഴിഞ്ഞാൽ എന്നാലും ശിക്ഷിക്കുക അത്യാവശ്യമാണ്.
ഓക്കെ, വേറെ ഏതെങ്കിലും നടനുണ്ടോ അങ്ങനെ വരത്തില്ല എന്ന് പ്രതീക്ഷിക്കുന്ന?
വേറെ നമുക്ക് തന്നെ തെളിവുണ്ടല്ലോ എല്ലാത്തിനും, നമ്മളെല്ലാം കാണുന്നല്ലേ സോഷ്യൽ മീഡിയ വഴി. അത് നിയമ നിയമത്തിന് വഴിക്ക് നടക്കട്ടെ.
ഓക്കെ, ഇപ്പൊ സിദ്ദിഖ് ഇപ്പൊ ഒളിവിലാണ്. ജാമ്യം, മുൻകൂർ ജാമ്യം ഇപ്പൊ ആ, കോടതി തള്ളിയായിരുന്നു. അപ്പൊ സിദ്ദിഖ് ഇപ്പൊ ഒളിവിലാണ്. അപ്പൊ ഇതുവരെയായിട്ടും പോലീസ് കണ്ടുപിടിച്ചിട്ടില്ല.
ആ
സിദ്ദിഖ് എവിടെയെന്ന് പോലീസ് കണ്ടുപിടിച്ചിട്ടില്ല. അപ്പൊ പോലീസും എല്ലാരും ഇപ്പൊ സിദ്ദിഖിന്റെ കൂടെ നിൽക്കാന്നുള്ളൊരു ടോക്കുണ്ട് പൊതുവെ.
എന്താ അതിനെ?
പറയാൻ പറ്റില്ല, പൈസ ഉള്ള ആൾക്കാരല്ലേ. ഒരു മുങ്ങിയാലൊന്നും കണ്ടുപിടിക്കാൻ അത്ര എളുപ്പമുള്ള പരിപാടിയൊന്നുമല്ല. പുറത്തെങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ അറിയാൻ പറ്റുമോ?
ഉം.
ഇവിടെ തന്നെ ഉണ്ടാവണമെന്നില്ലല്ലോ, പുറത്തെങ്കിലും ആയിരിക്കാം. അതിനെപ്പറ്റിയൊന്നും അറിയില്ല. നടക്കട്ടെ, നിയമം അതിനെ വഴിക്ക് നടക്കട്ടെ.
അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
അല്ല, നമ്മളെ ഇപ്പൊ ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും നടൻ ഓക്കെ പുള്ളി വരത്തി
ആ അങ്ങനെ ഇഷ്ടപ്പെട്ട നടൻ അത് സിനിമ സിനിമയെക്കുറിച്ച് മാത്രമല്ല നമുക്കറിയത്തുള്ളൂ, സിനിമയെക്കുറിച്ചല്ലേ അറിയത്തുള്ളൂ.
കുറച്ച് ഇങ്ങനെ നിക്കാവോ, ആൾക്കാർ തോന്നുന്നുണ്ട്. ആ
അവരുടെ പേഴ്സണൽ ജീവിതത്തെക്കുറിച്ച് നമുക്കറിയില്ല.
ഉം.
അപ്പം നമുക്കറിയില്ല അവരുടെ ഫീൽഡിനെ കുറിച്ച് നമുക്ക് ഒരു ഐഡിയ ഇല്ല,
അപ്പോ അങ്ങനെ പറയാൻ പറ്റില്ല എന്നാണ് പറയുന്നത്.
പറയാൻ പറ്റില്ല.
ഓക്കെ, ഇപ്പൊ സിദ്ദിഖ് ഇപ്പൊ ഒളിവിലാണ്.
ആ
ഏർ ഹൈക്കോടതി ഇപ്പൊ ജാമ്യം തള്ളിയായിരുന്നു. അപ്പൊ സിദ്ദിഖ് ഇപ്പൊ ഒളിവില, അറസ്റ്റ് ചെയ്യപ്പോ ഒരു വഴിയില്ലാതെ നിൽക്കുകയാണ് പോലീസുകാര്.
ആ ആ
ഇപ്പൊ എറണ എറണാകുളമൊക്കെ മൊത്തം തപ്പി എന്നൊക്കെ പറയുന്നുണ്ട്.
ആ
പക്ഷെ ഈ എല്ലാരും പറയുന്നത് ഇപ്പൊ പോലീസുകാർ എല്ലാരും പുള്ളിയുടെ കൂടെ നിൽക്കുകയാണ് എന്നുള്ളൊരു ടോക്കുണ്ട്.
ആ
എന്താണ് അതിനെ പറ്റി പറയാനുള്ളത്?
ആ
ഇത്ര നേരമായിട്ട് കണ്ടുപിടിച്ചിട്ടില്ല.
അതങ്ങനെ ആയിരിക്കാം. ചിലപ്പോൾ പുള്ളിക്ക് സുപ്രീം കോടതിയിൽ പോയി ജാമ്യം എടുക്കാനുള്ള ഒരു ഒരു സാഹചര്യം ഒരുക്കാൻ വേണ്ടിയിട്ടായിരിക്കാം.
ഉം.
പെട്ടെന്ന് ഇങ്ങനൊരു കേസായതുകൊണ്ട്, കൊലപാതക കേസൊന്നും അല്ലല്ലോ, അപ്പോൾ ചിലപ്പോൾ അറസ്റ്റ് നേരത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടാൻ വേണ്ടാത്ത സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി പോലീസുകാർ ചിലപ്പോൾ ആ രീതിയിൽ നിൽക്കണമായിരിക്കാം, അല്ല അടുപ്പിക്കുകയായിരിക്കാം.
അപ്പൊ ലാഗ് അടിപ്പിക്കുകയായിരിക്കും ഇത്.
അപ്പോൾ സുപ്രീം കോടതി പോയി പുള്ളിക്ക് ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അറസ്റ്റ് വരിച്ചാലും പുള്ളിക്ക് മുൻകൂർ ജാമ്യം ഉള്ളതുകൊണ്ട് വീട്ടിൽ തന്നെ കഴിയാമല്ലോ.
ഓക്കെ, അപ്പൊ അവര് ഓക്കെ, ഇപ്പൊ ഒരു തവണ തള്ളിയതാണല്ലോ ജാമ്യം.
ആ സുപ്രീം കോടതി പോയി ജാമ്യം കിട്ടുമെന്നുള്ളത് നോക്കി, അത് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ആയിരിക്കും ബാക്കി കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.
അപ്പൊ വീണ്ടും പുള്ളി ഓക്കെ,
കാരണം നമ്മൾ ആരോപണങ്ങൾ നമുക്ക് ഉന്നയിക്കുമ്പോൾ നമുക്ക് അത് ശരിയാണെന്ന് അറിയില്ലല്ലോ.
ഇപ്പൊ ഇടവേള ബാബുവിനൊക്കെ അറസ്റ്റ് ചെയ്തു വന്നു.
അപ്പോൾ ഇടവേള ബാബുവിനെ അറസ്റ്റ് ചെയ്ത ഇന്ന് ഞാൻ കണ്ടിരുന്നു. പക്ഷേ നമ്മൾ ഒരു നടനെ ആരോപണം ഉന്നയിക്കുമ്പോൾ അതിൻ്റെ തെളിവൊന്നും കൊടുത്തിട്ടില്ലല്ലോ. അപ്പം നമുക്കൊരു ഉറപ്പിച്ച് പറയാനും പറ്റില്ല.
പക്ഷെ നിങ്ങളിപ്പോ വിചാരിക്കുന്നുണ്ടാവില്ലേ ഇങ്ങനെ ഒരു കേസിൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ആ നടൻ വരത്തില്ല എന്ന് പ്രതീക്ഷിക്കുന്ന ഏതെങ്കിലും നടനുണ്ടോ?
നിവിൻ പോളി, of course Nivin Pauly.
Nivin Pauly. വേറെ ആരെങ്കിലും?
കാരണം വേറെ ആരെങ്കിലും, ഞാൻ നിവിൻ പോളിൻ്റെ ഭാഗത്ത് കുറച്ചും കൂടി ന്യായം കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നിവിൻ പോളി എന്ന് പറഞ്ഞത്.
எல்லா இண்டஸ்ட்ரியிலுமே இந்த பிரச்சனை இருக்குது. சரி, அது மலையாளம்னு அதை நேரோ பண்ணுறது வேஸ்ட்டு ஃபஸ்ட்டு விஷயம். இன்னொன்று, அதை நம்ம பெர்ஸ்பெக்டிவ் பண்ணுறது அது தப்பு. இவங்க வருவாங்களா அவங்க வருவாங்க ஸ்பெக்குலேட் பண்ணுறது கண்டிப்பாக தப்பு. இது அவங்களோட இன்கேஸ் நம்ம ஸ்பெக்குலேட் பண்ணுறோம், சோஷியல் மீடியாவில் போஸ்ட் பண்ணுறோம் அப்படிங்கும் போது அது அவங்களோட இன்டெகிரிட்டி அஃபெக்ட் பண்ணும்.
ഓക്കെ
ஸோ அதை திங்க் பண்ணாமல் இருக்கிறது பெஸ்ட்டு.
ഓക്കെ
ഫഹദ് ഫാസിലൊന്നും പെടൂല ഒരിക്കലും.
ഓക്കെ. ഇപ്പൊ സിദ്ദിഖ് ഇപ്പൊ ഒളിവിലാണ്, ജാമ്യം സുപ്രീം കോടതി തള്ളിയായിരുന്നു, ഹൈക്കോടതി തള്ളിയായിരുന്നു. അപ്പോ ഇപ്പൊ സിദ്ദിഖ് ഒളിവിലാണ്, ഇത്ര നേരമായിട്ട് കണ്ടുപിടിച്ചിട്ടില്ല, കേരളം വിട്ട് പുറത്തു പോകാനുള്ള ചാൻസും ഇല്ല. അപ്പോ ഈ പോലീസുകാരും എല്ലാരും സിദ്ദിഖിന്റെ കൂടെ നിൽക്കുക എന്നുള്ളൊരു പൊതുവെയുള്ള ഒരു ടോക്കുണ്ട്. അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അങ്ങനെ ആവാൻ സാധ്യത വളരെ കുറവാണ് കുറവാണ്.
കുറവാണ്. ബൈ.
അല്ല, അങ്ങനെ ഒരിക്കലും അങ്ങനെ പോലീസ് എല്ലാ എൻ്റയർ പോലീസ് അങ്ങനെ ആവില്ലല്ലോ ഒരിക്കലും.
ഓക്കെ
ഒരു നൂറ് പോലീസിൽ ഒന്നോ രണ്ടോ പോലീസുകാർ വിചാരിച്ചാൽ നടക്കുന്ന കാര്യങ്ങൾ നൂറ് പോലീസുകാർ ഒന്നിച്ചെന്തായാലും വിചാരിക്കില്ല.
ഓക്കെ.
പിന്നെ അദ്ദേഹം കുറ്റക്കാരനാണോ ഇല്ലേ എന്നുള്ള കാര്യം നമുക്ക് ആർക്കും യാതൊരു ഉറപ്പില്ല.
ശക്തമായ തെളിവുകൾ ഉണ്ടെന്നാണ് പറയുന്നത്.
ശക്തമായ തെളിവുകളല്ലേ ഉള്ളൂ. തെളിവുകളുണ്ടെങ്കിലും അത് കോടതിയിൽ എത്തുമ്പോഴാണല്ലോ തെളിവുകളാവുന്നത്.
ഓക്കെ
ഇപ്പം അദ്ദേഹം ഒരു കുറ്റാരോപിതൻ മാത്രമാണ്, അല്ലാണ്ട് അദ്ദേഹത്തിനെ ഒരു കുറ്റവാളിയായിട്ട് കാണാൻ ഒരിക്കലും പറ്റില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ ഓക്കെ. നേരെ പീഡന കേസും ബലാത്സംഗ കേസൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പൊ അതിലൊന്നും പെടില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്ന ഏതെങ്കിലും നടൻ കാണുമല്ലോ?
ഇല്ല, ആ പറയാൻ പറ്റത്തില്ലല്ലോ നമുക്ക്.
ആ ഓക്കെ, അങ്ങനെ പറയാൻ പറ്റില്ല എന്ന് പറയാൻ കാരണം?
ആ, ഇല്ല, എല്ലാവരും മനുഷ്യരല്ലേ, തെറ്റ് പറ്റരുത്.
ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും നടന്മാര് കാണൂലോ അതില്?
അറിയത്തില്ല, ഇല്ല, എനിക്കൊന്നും പറയില്ല. ആരെ ആരുടെ സ്വഭാവം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടി അറിയത്തില്ല.
ഓക്കെ, സിനിമയില് ജീവിതത്തിൽ വേറെ വേറെ ആൾക്കാരാണെന്നാണ് ഇപ്പൊ പറഞ്ഞു വരുന്നത്.
എല്ലാവരും മനുഷ്യരല്ലേ, എനിക്കറിയത്തില്ല.
ഉം. ഓക്കെ, ഇപ്പൊ സിദ്ദിഖിന്റെ പേരിൽ ഇപ്പൊ കേസ് വന്നു. സിദ്ദിഖിനെ ഇപ്പൊ അറസ്റ്റ് ചെയ്യാൻ ഒരു വഴിയില്ല. സിദ്ദിഖ് ഇപ്പൊ ഒളിവിലാണ്.
ആ,
ജാമ്യം തള്ളിയായിരുന്നു സുപ്രീം കോടതി, അല്ല ഹൈക്കോടതി തള്ളിയായിരുന്നു. അപ്പോ പോലീസുകാർ ഇതുവരെയായിട്ടും കണ്ടുപിടിച്ചിട്ടില്ല. കേരളം വിട്ടു പോകാനുള്ള ചാൻസും ഇല്ല. അപ്പോ ഈ പോലീസുകാരെല്ലാരും ഇപ്പൊ സിദ്ദിഖിന്റെ കൂടെ നിൽക്കാന്നുള്ള ഒരു പൊതുവുള്ള ഒരു ടോക്കുണ്ട്. എന്താണ് അതിനെ പറ്റി പറയാനുള്ളത്?
എനിക്കൊരു ഒപ്പീനിയൻ, കാരണം പുള്ളിക്കാരൻ്റെ ഭാഗത്ത് മാത്രമല്ല തെറ്റെന്നാണ് എൻ്റെ വിശ്വാസം.
ആണോ?
എന്നാണ് തോന്നുന്നില്ല, അറിയത്തില്ല. കാരണം ഇത്രയും നാൾ പുള്ളിക്കാരി ഇതിനോട് ഒരു തുറന്നു പറഞ്ഞിട്ടില്ല.
ഓക്കെ
ഇപ്പൊ വന്ന് പറയേണ്ട കാര്യം എന്താണെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ.
ഓക്കെ, ഇപ്പൊ ശക്തമായ തെളിവുകൾ ഉണ്ടെന്നാണ് പറയുന്നത്.
തെളിവുണ്ടെങ്കിൽ ശി- ശിക്ഷിക്കട്ടെ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കട്ടെ എന്ന് പറയാം.
ഉം. അല്ല, ഞാൻ പറയുന്നത് ഇപ്പൊ പോലീസുകാരെല്ലാരും ഇപ്പൊ സിദ്ദിഖിന് വേണ്ടി കൂടെ നിൽക്കുകയാണെന്നാണ് പറയുന്നത്.
അറിയില്ല, അത് എനിക്ക് കമന്റൊന്നുമില്ല.
ഓക്കെ, ഇപ്പൊ സുപ്രീം കോടതിക്ക് വീണ്ടും ആ, ജാമ്യത്തിന് വേണ്ടി അപേക്ഷിക്കാൻ പോവാണ്. അപ്പൊ അതിന് വേണ്ടി ഒരു ചാൻസ് ഉണ്ടാക്കി കൊടുക്കാന്ന് പറയുന്നുണ്ട് എല്ലാരും.
ആ
അറസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി പോലീസ് എല്ലാരും കൂടിക്കലർന്ന് ഗൂഢാലോചന നടത്താന്നുള്ള ഇതുണ്ട്.
ആ ഇല്ല, സ്ഥിതിക്ക് എന്തോ ജ- മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ കൊടുത്തിട്ട് അത് തള്ളിക്കളഞ്ഞല്ലോ.
തള്ളി കളഞ്ഞു. ഇനി സുപ്രീം കോടതിയിൽ കൊടുക്കാൻ പോവാന്ന് പറയുന്നുണ്ട്.
ആ,
അപ്പൊ അതിനുള്ള ചാൻസ് വായ്പ ഉണ്ടാക്കി കൊടുക്കാന്ന് പറയുന്നുണ്ട്, സമയം ഉണ്ടാക്കി കൊടുക്കാന്ന് പറയുന്നുണ്ട്.
അറിയില്ല, കാശും പ്രസക്തി ഉള്ളവരല്ലേ, അതുകൊണ്ടായിരിക്കും, അറിയില്ല,
ഓക്കെ, അപ്പൊ അങ്ങനെ ഉണ്ടായിരിക്കാന്ന് വിചാരിക്കുന്നുണ്ടോ?
ഉണ്ടായിരിക്കാം.
അങ്ങനെ ഒരു ഒപ്പീനിയനിൽ മമ്മൂട്ടി അങ്ങനത്തെ കാര്യത്തിൽ വരാൻ പാടില്ല എന്നൊരു ആഗ്രഹമുണ്ട് അത്ര.
ഓക്കെ, വരത്തില്ല എന്ന് വിചാരിക്കുന്നു.
ആ
ഓക്കെ, ഇപ്പൊ സിദ്ദിഖ് ഇപ്പൊ ഒളിവില് പോയി, ജാമ്യം കിട്ടാതെയായിട്ട് ഇപ്പൊ ഒളിവിൽ പോയി.
ആ
അപ്പൊ പോലീസുകാർ ഇത്ര സമയമായിട്ടും അതിനെ സിദ്ദിഖിനെ കണ്ടുപിടിച്ചിട്ടില്ല. കേരളം വിട്ട് പുള്ളിക്ക് പുറത്തു പോകാനും പറ്റത്തില്ല. അപ്പോ ഏർ ഇപ്പൊ പോലീസുകാരെല്ലാരും സിദ്ദിഖിനെ സപ്പോർട്ട് ചെയ്യുകയാണ്, ഭരണകൂടം മൊത്തം സിദ്ദിഖിന്റെ കൂടെ എന്നുള്ള ഒരു ഒരു ഇതുണ്ട്. What you think?
That is obvious, right? അത് ഒബ്വിയസ് അല്ലേ? ഒരു പർട്ടിക്കുലർ സ്റ്റേറ്റസ് ഉണ്ടെങ്കിൽ എന്തായാലും government will go towards the will try to save it.
Okay
ഇതാണ് റൂൾ പറഞ്ഞാൽ ഇതാണ് ഇന്ത്യയിൽ നടക്കുന്നത് ഇപ്പം. സോ മാക്സിമം ആയിട്ട് ഞങ്ങൾക്ക് ദോഷിയുള്ള ആളെ കണ്ടുപിടിച്ച്, like public, as a public we should take the action. Police പവറിന് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ചാൻസ് വളരെ കുറവാണ് കിട്ടാനായിട്ട്.
okay
പുറത്ത് പോകാനും ചാൻസ് ഇച്ചിരി കൂടുതലാണ്, because actors ആണ്, ഇച്ചിരി പവേഴ്സ് ഇച്ചിരി കൂടുതലാണ്. They have the reach, so there is a chance to get away from the hands of the police.
okay, അപ്പോ ഇങ്ങനെ ഇത്ര വലിയൊരു ആരോപണം വന്നിട്ട് എന്തുകൊണ്ട് ഗവൺമെന്റ് ഒരു ആക്ഷൻ എടുക്കുന്നില്ല എന്ന് തോന്നുന്നില്ല?
സി, ഗവൺമെന്റിന് ബ്ലെയിം ചെയ്തിട്ട് ഇപ്പോൾ ഗവൺമെന്റ് തന്നെ ഒരു അതോറിറ്റേറിയനിസത്തിൽ കയറി വരുന്നതാണ്. Because like law
But it's a serious issue ആണല്ലോ ഇത്. ബലാത്സംഗ കേസ് എന്ന് പറയുന്നത് ചെറിയൊരു ഇഷ്യൂ അല്ല.
ആ
അപ്പൊ അത് ഒരിക്കലും നമുക്ക് തള്ളിക്കളയാൻ പറ്റിയൊരു ഇഷ്യൂ അല്ല. Why take like this? എന്തെങ്കിലും ഉണ്ടോ?
see, like we should try our maximum to Like force government to do it, but it's not doing. Like many of corruptions are going in, we are aware about it. ഞങ്ങൾക്കറിയാം എന്തൊക്കെ നടക്കുന്നുണ്ടെന്ന് ഇവിടെ. So we should maximum try to force the government to do it, because like ഇപ്പം ഞങ്ങൾ ഫോഴ്സ് ചെയ്യുന്നില്ലെങ്കിൽ ആർക്കും അവരും മിണ്ടാണ്ടിരുന്ന് ആ കേസ് തന്നെ ക്ലോസ് ആവും. ഇപ്പോൾ അറിയാലോ ബംഗാളിൽ എന്താ സംഭവിച്ചെന്ന്. ഇപ്പോൾ മാക്സിമം ആയിട്ട് ഞങ്ങൾ suppress, government is the public servant, they are our serve servant, not the rulers. ഞങ്ങൾ വിചാരിക്കുന്നത് they are rulers, so that we should try to say them, you are servant and be like servant, you should serve us rather than rule on us. So our like servant, അവരുടെ എന്താ ഞങ്ങൾ ചെയ്യുന്ന ഓർഡർ അവർ കേൾക്കണം. So our demand is to catch that person and punish him. So we should gather together and fight for it.